चाहूँगा मैं तुझे सांझ सवेरे, फिर आए जान आइए आपकी इश्क है तुझी से मेरी जान जिंदगानी तेरे पास में। झोंके में तुझको बिठा कर, यादों को तेरी मैं दुल्हन बनाकर रखूंगा मैं दिल के पास।
ആസ്വാദക ലക്ഷ്യങ്ങളിൽ പാട്ടിൻ്റെ പാലാഴി തീർത്ത് തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഒഴുകിപ്പരക്കുന്ന മഹാഗായകൻ മുഹമ്മദ് റഫിയുടെ അനശ്വര ഗാനങ്ങൾ മനസ്സിലാവാഹിച്ച് സംഗീതം മാത്രം ലഹരിയായി സ്വീകരിച്ച് കോഴിക്കോട്ടുകാരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനങ്ങളിൽ ഊർജം ഉൾക്കൊണ്ട് സംഗീതത്തിൻ്റെ മഹാചരിത്രയാത്രക്ക് തുടക്കം കുറിച്ച് പതിമൂന്ന് മണിക്കൂറിൽ നൂറ്റി ഇരുപത്തഞ്ച് റഫിയുടെ ഗാനങ്ങൾ ആലപിച്ച് അടയാളപ്പെടുത്തിയ കോഴിക്കോട്ടുകാരൻ അഷ്റഫ് വാഴക്കാട്ടുകാരുടെ മരുമകനായതിൻ്റെ കഥ പറയുകയാണ് ഡെൽറ്റ ന്യൂസിൻ്റെ ഒപ്പം നടന്ന് പരിപാടിയിൽ. സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലാത്ത അഷ്റഫ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മുഹമ്മദ് റഫി ഗാനത്തിൻ്റെ ഒരു ചരിത്ര നിർമ്മിതിയിലേക്ക് നടന്നു വന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു വഴിത്താര?
അത് ഒരു നമ്മുടെ മനസ്സിലൊരു എന്താ പറയുക, ഒരാളോടുണ്ടാവുന്നൊരു ഇഷ്ടം, അത് ഒരു ആ ആളോടുള്ള ഇഷ്ടം, പിന്നെ നമുക്ക് ആളോടുള്ള പ്രകടിപ്പിക്കാൻ
ഇഷ്ടമാണ്. ആ
ഉള്ളൊരു ഇത്, പിന്നെ നമുക്ക് അത് അതിനോടുള്ള കൂടുതൽ പാഷൻ.
പാഷൻ.
അപ്പോൾ അത് പാട്ടിനോടുള്ള ഇഷ്ടം, ആ ആ പാട്ടിനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ നമ്മളത് എങ്ങനെയെങ്കിലും അതെന്ത് ചെയ്യണം, നമുക്ക് പാടണം.
പാടണം. ആ
അപ്പോൾ അതിനുള്ള പ്രയത്നം, അപ്പോൾ ആ ഒരു പ്രയത്നമാണ് എന്നെ പാട്ടുകാരനാക്കിയത്.
പ്രയത്നം.
പിന്നെ റഫീനോടുള്ള ഒരു സ്നേഹം ചെറുപ്പം മുതലേ.
ആ റഫി അഷ്റഫ് ഒരു പാട്ടുകാരനാണെന്ന് അഷ്റഫ് എപ്പോഴാണ് തിരിച്ചറിയപ്പെടുന്നത്? പ്രത്യേകിച്ച് ഈ അക്കാദമികമായ വിദ്യാഭ്യാസ പരിസരങ്ങളിലൊന്നും പെടാതെ ഒരു സാധാരണ ഒരു കൂലിത്തൊഴിലാളി നടക്കുന്ന അഷ്റഫ് ഒരു പാട്ടുകാരനാണ് എന്ന് എപ്പോഴാണ് തിരിച്ചറിയപ്പെട്ടത്?
അത് നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെ ഈ ക്ലബ്ബുകളിലൊക്കെ പാടും, പാടിയിട്ട് അപ്പോൾ പാടണം എന്നുള്ളൊരാഗ്രഹം, നമ്മൾ പാട്ടുകാരനാണെന്നല്ല, മുഹമ്മദ് റഫീൻ്റെ പാട്ടുകൾ ഇങ്ങനെ പാടണം എന്നുള്ളൊരാഗ്രഹം. അതങ്ങനെ പാടി പാടി ഓരോ സ്റ്റേജുകളൊക്കെ ഇപ്പോൾ അങ്ങനെ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു നൂറ് പാട്ട് എന്നുള്ളൊരു ടാസ്ക്കായിട്ട് പോയി ഞാൻ.
ആ.
അന്നും ഒരു പാട്ടുകാരൻ എന്നല്ല പോണത്, മുഹമ്മദ് റഫീനോടുള്ളൊരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ള ലെവലിൽ പോയി. അപ്പോൾ പിന്നെ മറ്റുള്ള ആളുകൾ നമ്മളെ എന്ന് പറഞ്ഞത് നല്ല ഉഷാറായിട്ട് പാടുന്നുണ്ട്, ഇതെങ്ങനെ കഴിയുന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ആ. അല്ല, ഫസ്റ്റിൽ അങ്ങനെ ഒരു ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത് ഒരു പക്ഷേ നിങ്ങളെ വീട്ടിലെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചർമാരാവാം, അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാകാം. അങ്ങനെ ആരാണ് അഷ്റഫിലെ ഒരു പാട്ടുകാരനെ ആദ്യമായി കണ്ടെത്തുന്നത് എന്ന്?
അത് ഞങ്ങളെ നാട്ടിൽ നാട്ടിലെ കുറച്ച് സുഹൃത്തുക്കൾ, ഞാൻ പറഞ്ഞില്ല, ഒരു സ്റ്റാർ സിംഗേഴ്സ് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു കോഴിക്കോട് നാട്ടിൽ.
ആ ഉണ്ടായിരുന്നു. ആ നാട്ടിൽ. ആ
എൻ്റെ നാട് പാലായി.
പാലാഴി. ആ
അവിടെ ആ ക്ലബ്ബിൽ ഇരുന്ന് പാടുമ്പോൾ പലരും പറയുന്നത് മുഹമ്മദ് റഫീൻ്റെ വോയിസായിട്ട് മാച്ച് ഉണ്ട്, അപ്പോൾ എനിക്ക് ഏറ്റവും നല്ലത് ഈ ഹിന്ദി ഗാനങ്ങളൊക്കെ മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് റഫി എന്ന ഗാനം, റഫീൻ്റെ ഗാനങ്ങൾ മാത്രം ആയിട്ട് കോഴിക്കോട് പാടിക്കഴിഞ്ഞാൽ കോഴിക്കോട് റഫീൻ്റെ ഒരു വേറൊരു ഒരു ലോകമാണ്.
മാച്ച് ഉണ്ട്, സിമിലാരിറ്റി ഉണ്ട്, ഒരു ലോകമാണ് അത്ര
ആ ലോകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ പിന്നെ പിന്നെ കുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകൾ ആസ്വാദകർ നമ്മളെ സ്വീകരിക്കും.
ഉണ്ടാവും. ആ ആ സ്വീകരിക്കും.
അപ്പോൾ അതുപോലെ തന്നെ കോഴിക്കോട് പോയി പാടി ആസ്വാദകർ സ്വീകരിച്ച് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഞാനൊരു ഗായകനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കണം.
പക്ഷേ അത് നമ്മളെ അത് നമ്മളോടുള്ള സ്നേഹമല്ല കേട്ടോ, റഫി സാഹിബിനോടുള്ള സ്നേഹം, റഫീനോടുള്ള സ്നേഹം ആളുകളെ റഫീൻ്റെ പാട്ടുകൾ കൂടെ നമ്മളോട് കാണിക്കുന്നത് ആ ഒരു വലിയൊരു ഇതാണ്.
അതെ. തുടർച്ചയായി പതിമൂന്ന് മണിക്കൂർ റഫിയുടെ ഗാനങ്ങൾ മാത്രം ഒരു ഇടവേളകളില്ലാതെ ആലപിക്കാൻ കഴിയും. അതൊരു വലിയ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു തുടർച്ചയായ ഒരു പാട്ട് പാടാനുള്ള ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ് അഷ്റഫിന് കൈവന്നത്?
അത് എന്താ പറയുക, നമുക്കത് ചെയ്യണം എന്നുള്ളൊരു വാശി, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയുന്നുള്ളൊരു ആത്മവിശ്വാസം, പിന്നെ അതിനപ്പുറം പടച്ചവൻ്റെ ഒരു അനുഗ്രഹം കൂടി.
ആ ശരി. ആ ആ ആ ഒരു അനുഗ്രഹം കൂടി
കാരണം പടച്ചവൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഒരിക്കലും ആർക്കും ഇങ്ങനെ പാടാൻ കഴിയില്ല. കാരണം ആളുകൾ, എനിക്ക് ഇത് സിമ്പിളായിട്ടാണ് തോന്നുന്നത്, പക്ഷേ പുറമെ നിന്ന് നോക്കി കാണുന്ന ആളുകൾക്ക് ഇത് വലിയൊരു ഒരു സംഭവമാണ്.
വലിയൊരു സംഭവമായിരുന്നു.
കാരണം അവർ പറഞ്ഞത് പത്ത് പാട്ട് പോലും ഞങ്ങൾക്കാർക്കും പാടാൻ കഴിയില്ല, പക്ഷേ എനിക്കിത് എങ്ങനെ സാധിക്കുന്നത്?
അതെ അതെ. ആ ഇതിൽ പ്രത്യേകിച്ച് ഹിന്ദി ഭാഷയിൽ അഷ്റഫിന് എത്ര പ്രാവീണ്യമുണ്ടോ? അങ്ങനെ ഹിന്ദി ഭാഷകളൊക്കെ അറിയോ? അങ്ങനെ ഭാഷ അറിയില്ല.
ഇല്ല, ഹിന്ദി ഭാഷ അറിയില്ല.
അങ്ങനത്തെ ഒരാൾ ഈ ഹിന്ദി ഭാഷയെ ഹൃദ്യസ്ഥമാക്കുകയും അത് മനഃപ്പാഠമായി, പ്രത്യേകിച്ച് ഇത്ര ലിറിക്സ്, ഇത്ര വരികളൊക്കെ മനഃപ്പാഠമാക്കി പാടാൻ കഴിയുന്നതിൻ്റെ ഒരു രഹസ്യം എന്താ?
അത് നമ്മൾ സമീപിക്കുന്ന രീതിയാണ് രീതിയാണ്. കാരണം ഒരു ഒന്നിനോടുള്ള അമിതമായ ആ ഒരു ഇഷ്ടം, ആവേശം, അത് നമ്മൾ ഏത് നമ്മൾ നമ്മൾ ഇപ്പോൾ വെച്ചാൽ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ എല്ലാം നടക്കാത്ത ഒന്നുമില്ല എന്നുള്ളത് ഞാൻ അത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പകർത്തിയ സംഭവമാണ്.
ആ ആവേശം. ആ എന്തൊരു കാര്യമാണെങ്കിലും പക്ഷെ നടക്കാത്തൊന്നും ആ
കാരണം ഞാൻ എന്തിനും ഞാൻ ശ്രമിക്കും, ഇനി പരാജയപ്പെട്ടാൽ പിന്നെയും ശ്രമിക്കും, സാധ്യത ഒന്നുമില്ല.
പറക്കുന്ന ശ്രമിക്കുക. ആ അസാധ്യമായ ഒന്നുമില്ല.
അപ്പോൾ ഈ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ ഇതിൽ സംഘാടകരിൽ ചിലർക്ക് പോലും പേടിയുണ്ടേ, കാരണം ഇത് ഇനി ചെയ്യാൻ കഴിയുമോ, കാരണം നമ്മൾ വഷളായി പോവോ എന്നുള്ളൊരു ഒരു പ്രശ്നം ഉണ്ടായി.
ആശങ്ക ആശങ്ക ഉണ്ടായിരുന്നു ചെയ്യാൻ കഴിയാൻ. ആ ഒന്ന് അതെ.
പക്ഷെ അത് പരിപാടി കഴിഞ്ഞപ്പോൾ ആ ആളുകൾക്കൊക്കെ പറഞ്ഞു ഒന്ന് പറഞ്ഞു നമുക്ക് ഭയങ്കര പേടിയുണ്ടായി.
ആ ഓ ആ ആശ്ചര്യപ്പെടുത്തി. ആ അതെ, നന്നായി.
ആ പക്ഷേ ഭയങ്കരമായിട്ട് പക്ഷേ എനിക്ക് ഈ ഒരു നൂറ്റഞ്ച് പാട്ടും കൂടി പാടാനുള്ളൊരു ഊർജ്ജപ്പളും ബാക്കി ഇവിടെ ഉണ്ട്.
പാടാനൊരു ശക്തിയുണ്ട്. ആ ആ
അതേ പറഞ്ഞാൽ അത് പടച്ചോൻ തന്നൊരു ഊർജ്ജം, അല്ലാണ്ട് അത് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് സ്വയം പ്രയത്നത്തിൽ കൂടി എടുത്ത് ഉണ്ടാക്കിയെടുത്തൊന്നല്ല.
ഒരു ഊർജ്ജമാണ് ഉണ്ടാക്കിയെടുത്തതല്ലേ ചെയ്യുന്നത്.
അത് അങ്ങനെയാണെന്ന് ചെയ്യണില്ല. ഇത് നിലനിർത്താനോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനൊന്നും ഞാനൊരു പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യണമെന്നില്ല. ഞാൻ സാ സാധാരണ ചെയ്യുന്നൊരു തണുത്തള്ളം കുടിക്കൂ, എന്താ പറയുക, അതിന് എതിരായുള്ള സാധനം സംഭവം തന്നെ നമ്മൾ ചെയ്യണം.
അതെ,
നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ ചെയ്യുക.
ചെയ്യുന്ന. ആ അതെ അതെ, ഇഷ്ടമാണ്.
തണുത്ത വെള്ളം എനിക്കിഷ്ടവും, ഞാൻ തണുത്ത വെള്ളം കുടിക്കും. എന്നോട് പലരും പറഞ്ഞ് തണുത്ത വെള്ളം കുടിക്കരുത്.
സാധാരണ ഇത്തരം ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പിന്നെ ലഹരികൾക്കൊക്കെ അടിമപ്പെട്ടതായിട്ട് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു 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 വലിയ ഒരു ഒരു ചാലഞ്ചിങ് ആയ ഒരു സംഭവം ഏറ്റെടുത്ത് നടത്തിയപ്പോൾ യാതൊരു ലഹരിക്കും അടിമയല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ ഒരു ഒരു കരുത്ത് എന്താണ്? അങ്ങനെ ലഹരി എപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇൻ ഇല്ല ഇല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ മദ്യം ഉപയോഗിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ആൽക്കഹോളിക് പേഴ്സൺ ആണോ? കഴിച്ചിട്ട്. Very good, very good.
പിന്നെ പാൻ മസാല പോലുള്ള സാധനം ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
പക്ഷേ എൻ്റെ ലഹരി, ഏറ്റവും വലിയ ലഹരി മുഹമ്മദ് റഫി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ്.
മുഹമ്മദ് റഫിയാണോ പാട്ടുകൾ?
അപ്പോൾ ആ പാട്ടുകൾ ഇങ്ങനെ പാടുമ്പോൾ ഞാൻ ആയിരം പാട്ട് പാടിയാലും
ആ അത് അത് അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഒരു ഉന്മാദം ഉണ്ടാവും.
എൻ്റെ എനർജി പോകില്ല എന്നുള്ളതാണ്. ആ ഉന്മാദം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ശരീരത്തിനത് ഈ ഒരു ലഹരി ആണ് എൻ്റെ ശരീരത്തിനുള്ളിൽ.
ആ ആ ഏറ്റവും ശരി. അതെ അതെ.
ആ ഒരു ലഹരിയിലിടത്തോളം കാലം ഇതിങ്ങനെ ഒരു നൂറല്ല അഞ്ഞൂറ് പാട്ട് വേണമെങ്കിലും എനിക്ക് പാടാൻ കഴിയുന്നുള്ളൊരു ധൈര്യം.
പാടം പാടാൻ ആ ഇത് മനഃപ്പാഠമാക്കിയത് എങ്ങനെയാണ്? അതിന് വേണ്ടി എത്ര ദിവസത്തെ ഒരു പ്രിപ്പറേഷൻ, ഒരു മുന്നൊരുക്കം ഉണ്ടായിട്ടുണ്ട്? ഇങ്ങനെ യാതൊരു എന്താ പറയുക, യാതൊരു അപശ്രുതിയുമില്ലാതെ ഈ ഒരു അനന്തമായ സംഗീതത്തിൻ്റെ ഒരു അനസ്യൂതമായ പ്രവാഹമായിരുന്നു അഷ്റഫിൻ്റെ ഗാനങ്ങൾ. അപ്പം അങ്ങനെ ചെയ്യാൻ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തിയത്?
അതൊരു ആറ് ചുരുങ്ങിയതായിട്ട് ആറ് മാസം ഞാൻ ഇതിൻ്റെ വേണ്ടിയിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പാട്ടുകളൊക്കെ പിന്നെ അതിൻ്റെ താളം ശ്രുതിയും കാര്യങ്ങളൊക്കെ നോക്കാം ഇതായിട്ട് അറിയുന്ന ആളുകളെടുത്ത് പോയി അവരെടുത്തിരുന്ന് അവരെ അഭിപ്രായങ്ങൾ തേടി. പിന്നെ പാട്ട്, പിന്നെ ഇതിൽ ഏറ്റവും പറഞ്ഞാൽ പാട്ട് നന്നായി കേൾക്കുക എന്നുള്ളതാണ്. നമ്മൾ പാടുന്ന പാട്ട് അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് മാസം ഇതിനു വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അത് ആ ഇപ്പം നമ്മൾ പരിപാടി ഇപ്പം ഒന്ന് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ പരിപാടി അന്ന് കാണുന്ന ആളുകൾക്ക് ഞാൻ ഞാൻ ഇന്നലെ ഇതിന് വേണ്ടി തയ്യാറെടുത്ത് അന്ന് വന്ന് ഞാൻ പാടിയെന്നായിരിക്കും.
ആ ആ അത്
പക്ഷേ ഇതിന് ഒരുപാട് ആ മുന്നൊരുക്കമുണ്ട്.
ആറ് മാസത്തെ മുന്നൊരുക്കമുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, വിജയത്തിലൊക്കെ എത്താൻ പൈസ ഏതൊരു കാര്യത്തിനും അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഒരു വിജയം ഉണ്ടാ ഉണ്ടായത്, വിജയം കഴിഞ്ഞത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചാലും
നല്ലൊരു മുന്നൊരുക്കം ഉണ്ടെങ്കിൽ വിജയിക്കാൻ കഴിയുള്ളൂ.
ആ വിജയം കഴിയാൻ നമ്മളൊന്നും ലാഘവത്തോടെ കാണരുത്.
കാണാൻ തീർച്ചയായിട്ടും. അതെ
അത് അതും അനുഭവത്തിലുള്ള നമുക്ക് പാഠങ്ങളാണ്. എന്ത് ലാഘവത്തോടെ കണ്ടാലും ഇതൊന്നും ഒരു ഒരു ചെറുതായിട്ട് കണ്ടിട്ട് നമ്മൾ ചെയ്തതാണ് പരാജയപ്പെടും.
അതെ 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 അതെ
പക്ഷേ നമ്മളിത് ആത്മാർത്ഥമായിട്ട് ഇനി സമീപിച്ചാൽ ഉഷാറായിട്ട് ജയിക്കും.
ഉഷാറായിട്ട് ചെയ്യാം. ഈ കോഴിക്കോടിൻ്റെ പാട്ടുകാരൻ, പാട്ടിൻ്റെ പാലാഴി തീർത്ത പാലാഴിക്കാരനായ അഷ്റഫ് ഇന്ന് വാഴക്കാട്ടുകാരുടെ മരുമകനാണ്. വാഴക്കാട്ടുകാർ വളരെ സന്തോഷത്തോടെയാണ്, വളരെ ഹർഷാരവങ്ങളോടെയാണ് അഷ്റഫിൻ്റെ ആ ഒരു സംഗീത സബരിയയിൽ പങ്കെടുത്തത്. അവരെല്ലാവരും ഒരു വലിയ സ്വീകരണ ആഘോഷ പരിപാടികൾക്ക് വേണ്ടി വാഴക്കാട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വാഴക്കാട്ടുകാരനായി അഷ്റഫ് ഒരു ഇരുപത് വർഷത്തോളമായി അറിയാൻ കഴിഞ്ഞത്? എങ്ങനെയാണ് വാഴക്കാട്ട് എത്തിപ്പെട്ടത്?
ഞാൻ വിവാഹം ചെയ്ത് ഇവിടുന്നാണ്. ഇപ്പം പത്ത് വർഷമായിട്ട് ഇവിടെ സ്ഥിരതാമസം.
സ്ഥിരതാമസം.
പക്ഷേ ഞാനിവിടെ സ്ഥിരതാമസമാണെന്നുള്ളത് ഇവിടുത്തെ ആളുകൾക്ക് അറിയില്ല, പിന്നെ എൻ്റെ നാട്ടുകാർക്ക് അറിയാം.
ആ അറിയില്ല.
കാരണം ഞാൻ രാവിലെ ഇവിടുന്ന് പോയാൽ ഞാൻ കോഴിക്കോടും, അപ്പോൾ അവിടെ ഈ സംഗീതവും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ
കോഴിക്കോടായിട്ട്. ആ അതെ അതെ. എന്താ ഉപ്പൻ്റെ ഉപ്പൻ്റെ പേരെന്താ?
കഴിഞ്ഞ് പോണ.
ഭാര്യൻ്റെ ഉപ്പൻ്റെ പേര് അസൈൻ.
അസൈൻ
ആ ഇവിടെ മലാട്ടിയിൽ അസൈൻ ഖാൻ്റെ മകള് എന്താ ഭാര്യൻ്റെ പേരെന്താ?
മലാട്ടിയിൽ മുഞ്ഞിക്കര ഷെരീഫ,
ഷെരീഫ. ആ എത്ര കുട്ടികളാണ്?
മൂന്നാൾ.
മൂന്നാളല്ലേ. ആ ഷെരീഫ യുടെ നിമിത്തമാണ് ഇവിടെ അങ്ങനെ ഒരു
അതെ അതെ. ഇവർക്ക് ഞാനിവിടെ നിൽക്കാനുള്ള കാരണം ഇവർക്ക് വേറെ മക്കൾ ആൺകുട്ടികളൊന്നുമില്ല.
ആൺകുട്ടികളില്ല. ആ
അപ്പോൾ അവിടെ സെറ്റിൽ ചെയ്യാൻ നിൽക്കുമ്പോൾ ഇവർക്ക് ഇവർ ഇവിടെ ഒറ്റക്കായി പോകും.
അവിടെ ആറ്റ
അപ്പോൾ അത് മക്കളെ വിദ്യാഭ്യാസത്തിലൊക്കെ ബാധിക്കും.
ബാധിക്കും. അതെ
അപ്പോൾ വേറെ ആരില്ലാത്തതും കൊണ്ട് അങ്ങനെ ഇവിടെ തന്നെ ആയി. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്ന് കോഴിക്കോട്, നമ്മളാ കോഴിക്കോടാണ് നമ്മുടെ ഏറ്റവും വലിയത്.
അതെ.
പക്ഷേ ഏറ്റവും നല്ല ജീവിക്കാൻ സുഖം അവിടെ, ഒന്ന് നല്ല വായു, വെള്ളം,
സുഖം. വാഴക്കാടാണ്. ആ വെള്ളം. ആ വാഴക്കാട് ഒരു ഗ്രാമീണമായ ഭംഗി, ഇഷ്ടപ്പെട്ട സ്ഥലം.
ആ ഗ്രാമീണ മേഖല നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം തന്നെ സ്ഥലം തന്നെ.
അതെ അതെ ആ അതെ അതെ. ആ കോഴിക്കോടിൻ്റെ ആ നഗരബഹളത്തിൽ നിന്ന് വാഴക്കാട്ടേക്ക് വന്നപ്പോൾ അതൊരു വലിയ സന്തോഷമായിരിക്കും. പ്രേക്ഷകർ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പം മുഹമ്മദ് റഫിയുടെ ഒരു ഗാനം ഏറ്റവും ഇഷ്ടമായ അഷ്റഫിന് ഈ പരിപാടിയിൽ ഏറ്റവും ഇഷ്ടമായ ഒരു ഗാനം ഒന്ന് ആലപിച്ചത്.
ഞാൻ എനിക്കിഷ്ടമായത്, ഞാൻ മുഹമ്മദ് റഫീൻ്റെ എല്ലാ പാട്ടിലും ഏത് പാട്ടാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഈ ഒരു പാട്ട് ഇഷ്ടം എന്ന് പറയുമ്പോൾ മറ്റേ പാട്ടിനോട് നമ്മൾ ഇഷ്ടക്കാരില്ല.
ഇഷ്ടക്കേട് ഇല്ല ഇല്ല.
പക്ഷേ എനിക്ക് ഏറ്റവും ഞാൻ ആദ്യമായി കേട്ടൊരു പാട്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ റഫീൻ്റെ പാട്ട് ഇതാ, ഇന്നതാണ് റഫീൻ, ഇതാണ് റഫീൻ്റെ പാട്ട്.
ആ ആദ്യമായിട്ട് കേട്ട റഫിന് പാട്ട് തിരിച്ചറിഞ്ഞത് അത് റേഡിയോയിലൂടെ ആയിരിക്കും.
ആ ആ റേഡിയോയിലൂടെ ഞാൻ കേട്ടൊരു പാട്ട് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ ആ പാട്ടിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നി. ആ ആ
പക്ഷെ ആ പാട്ടല്ല, ചിലപ്പം വേറെ ഏതോ പാട്ടാണ് അന്ന് കേൾക്കുന്നത്, ആ പാട്ടിനോട് ഇഷ്ടം കൂടി.
ഇഷ്ടപ്പെടില്ല
പക്ഷെ അന്ന് ആ പാട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നത് റഫി സാഹിബിൻ്റെ ചാഹുങ്കമേ തുജി എന്നുള്ള ആ പാട്ട്.
ആ പാട്ട്. ആ
ആ പാട്ടാണ് എൻ്റെ ഇതിലേക്ക് ഫസ്റ്റ് വന്നത്.
ആ അന്ന് പ്രേക്ഷകർക്ക് വേണ്ടി
അപ്പോൾ ചാഹുങ്ക മേ തുജേ സാഞ്ച് സവേരേ ഫിർ ഭി കഭി അബ് നാം കോ തേരെ ആവാസ് മേ ന ദൂങ്കാ, ആവാസ് മേ ന ദൂങ്കാ, ചാഹൂങ്ക മേ തുജേ സാഞ്ച് സവേരേ.
ഈ സംഗീതം പഠിക്കാൻ കഴിയാത്തതിൽ എപ്പോഴെങ്കിലും ഒരു ദുഃഖം തോന്നിയിട്ടുണ്ടോ? അങ്ങനെ പഠിക്കാൻ
ഇപ്പോൾ ഒരു ദുഃഖ ഒരു വിഷമമുണ്ട്.
ഒരു വിഷമം തോന്നി,
പക്ഷെ അത് ഇപ്പോഴും കവർ ചെയ്തപ്പോൾ, കാരണം റഫി സാബ് സംഗീതം പഠിച്ചിട്ടൊന്നുമല്ല ലോകം അറിയപ്പെട്ടത്.
കവർ ചെയ്ത് പോകും. അറിയപ്പെട്ട. അതെ
പക്ഷേ റഫി സാബ് സംഗീതം അഭ്യസിച്ചതിന് ശേഷം, പക്ഷേ എസ് പി ബി റസി റഫി സാബൊന്നും ലോകം അറിയപ്പെട്ട സിംഗർമാരാണ്.
അതെ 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 ആ സിംഗർമാരാ.
പക്ഷെ അവർക്ക് ഒന്നും, പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ദൈവം ഓരോരുത്തർ കൊടുക്കുന്ന ഒരു ഇതാണ്.
ഒരു ഒരു ഗിഫ്റ്റാണ് ഒരു ആ അതെ,
അത് ആ അത് ഗിഫ്റ്റാണ്. അതെ, അത് ഒന്ന് തേച്ച് മിനുക്കുക എന്നുള്ളതാണ് സംഗീതം കൊണ്ട് നമ്മൾ.
ആ സംഗീതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, പക്ഷെ പഠിക്കാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ അപ്പോൾ സംഗീതം പഠിച്ചു കഴിഞ്ഞാൽ ലേശം കൂടി അതിനൊരു തിളക്കം കൂടും.
ആ യെസ്. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് റഫി സാബും എസ് പി ഒക്കെ പറഞ്ഞാൽ അവരെ ദൈവം അതിനായിട്ട് ഇറക്കിയതാണ്, നമ്മളൊക്കെ അത് കേൾക്കാൻ ഇറക്കിയതാണ്.
ഒരു ഇൻബോൺ. അതെ അതെ, കേൾക്കാൻ അതെ അതെ
പക്ഷേ ഞാൻ ഈ പക്ഷേ നമ്മളെപ്പോലുള്ള ആളുകൾ സംഗീതം പഠിച്ചാലേ ഉള്ളൂ ഇത് എന്താ ചെയ്യുള്ളൂ, പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
അതെ അതെ മാറണം കൊണ്ടുപോകാൻ സാധിക്കും.
അവർക്ക് അത് അത് അതിനായിട്ട് ഭൂമിയിലേക്ക് ഇറക്കിയ ആളുകളായി കൊണ്ട് അവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല.
അതെ അതെ.
അതാണ്
റഫിയുടെ ഒരു ഗാനം കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഈ അഷ്റഫിൻ്റെ
റഫി സാബിൻ്റെ പോപ്പുലർ എല്ലാവരും കേൾക്കുന്ന പാട്ടുകൾ വേണോ, അല്ലെങ്കിൽ ആരും കേൾക്കാത്ത കുറേ പാട്ടുകളുണ്ട്.
ആ
അതായത്
ലേശം കൂടി ആൾക്കാർക്ക് കേട്ട് കേട്ടൊരു പാട്ടായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്. ചൽക്കായേ ജാം ആയിയേ ആപ്കി ആങ്കോ കെ നാം ഹോട്ടോ കെ നാം ചൽക്കായേ ജാം ആയിയേ ആപ്കി ആങ്കോ കെ നാം ഹോട്ടോ കെ നാം.
Thank you. നമുക്ക് അഷ്റഫിൻ്റെ ഒരു ജീവിത പരിസരം, വീട്ടിലാരൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ്, എന്തൊക്കെ ഇതുവരെ പഠിച്ച്, ഇതൊക്കെ പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ എസ് എസ് എൽ സി വരെ പഠിച്ചത്. പക്ഷെ അന്ന് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാണ്. പിന്നെ അത് ആ കാലഘട്ടത്തിൽ പഠിപ്പ് നിർത്തണമെന്ന് പഠിക്കാനെ പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടായി. പക്ഷെ ചെറുപ്പത്തിൽ എൻ്റെ ഫാദറും മദറൊക്കെ മരിച്ചു പോയിട്ടുണ്ട്.
എവിടെ പഠിച്ചത്?
ഞാൻ കിനാശ്ശേരി സ്കൂള്.
മലേഷ്യയിലെ സ്കൂളാണ്. ഉപ്പ ചെറുപ്പത്തിലെ മരിച്ചു വരുന്നത്.
അപ്പോൾ ആ ചെറുപ്പത്തിൽ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ പെങ്ങളെടുത്തായിരുന്നു ഞാൻ.
ആ എത്ര മക്കളായിരുന്നു നിങ്ങൾ?
നാല് മക്കൾ, മൂത്ത ഏറ്റവും ഇളയത് ഞാനാ.
നാല് മക്കൾ. ആ ആ അവരൊക്കെ ബ്രദേഴ്സൊക്കെ ഇപ്പം ഉണ്ടോ?
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടോ?
ഓ
മൂത്ത പെങ്ങളാണ് നിങ്ങളെ ഒരു ഉമ്മയെ പോലെ നോക്കിക്കുന്നത്.
ആ നോക്കി അമ്മ പോയി നോക്കിയത്. പക്ഷെ ഞാൻ എനിക്ക് രണ്ട് ഒൻപത് വയസ്സാണ് അമ്മ മരിക്കുമ്പോൾ.
ആ
അപ്പം പെങ്ങൾക്ക് എൻ്റെ പ്രായമുള്ള മക്കളുണ്ട് അന്ന്.
ആ ആന്ന് ആ മൂത്ത
പെങ്ങളാണ് മൂത്ത്. അപ്പം അവരെ കൂടെ ബാക്കിയുള്ള കാലങ്ങൾ ജീവിച്ച്
ആ ആ പെങ്ങളാണ് കാര്യമായിട്ട് നോക്കിയത് നോക്കിയത്.
ആ കാര്യം നോക്കിയത്.
പിന്നെ അപ്പോഴോ വിദ്യാഭ്യാസ രംഗത്തും ഇങ്ങനെ ഒരു മിസ്സിങ് തോന്നിയിട്ടുണ്ടോ? പിന്നെ ഗൾഫിലൊക്കെ പോയിട്ടുണ്ടോ? അങ്ങനെ ഗൾഫിലും പോയിട്ടുണ്ട്.
ഇല്ല, ഗൾഫിലും പോയിട്ടില്ല. ഇല്ല.
പിന്നെ അങ്ങനെ ശാരീരികമായി അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ള രീതിയിലായിരിക്കും ഇങ്ങനെ ഒരു കോഴിക്കോട്ട് ഒരു പോർട്ടർ ജോലിയിലേക്ക് എത്തി.
ആ അതെ അതെ, ജോലിയൊക്കെ എത്തിപ്പെടുന്നു.
ഓക്കെ, വളരെ ഒരു മഹത്വമുള്ള ജോലിയാണ് ഏത് ജോലിയും ഇതിലേക്ക് എത്തി
അതെ, നമ്മളെ എന്താ പറയുക, ഫിറ്റ്നസ് നേരത്തെ കൂടി ഉള്ള.
നിലനിർത്താൻ. അതെ അതെ, എപ്പോഴും ഒരു ഒരു കായികക്ഷമത നിലനിർത്താൻ എപ്പോഴും യോജിച്ച.
അതെ അതെ,
പിന്നെ മുഹമ്മദ് റഫിയോടുള്ള ഈ ഒരു വല്ലാത്ത ഒരു ആരാധന മൂത്ത് നിങ്ങൾ ബോംബെയിൽ മുഹമ്മദ് റഫിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ട് എന്നറിയിട്ടുണ്ട്. എന്തായിരുന്നു ആ അനുഭവം അവിടെ പോയപ്പോൾ?
അവിടെ അത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം റഫി നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആളെ, ഗായകൻ ഗായകൻ്റെ വീട്ടിൽ അല്ല ആളെ വീട്ടിൽ നമ്മൾ അവർ ജനിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ അവർ താമസിച്ച അവർ ആ സ്ഥലത്ത് എത്താനല്ല, അവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഇതാണോ റഫി സാഹിബിൻ്റെ വീട്.
ആ സ്ഥലം ആ ആ ഒരു വലിയ രീതിയിൽ സാധാരണക്കാരനായ ഫ്ലാറ്റാ, വില്ല മാതിരി.
അത് ഒരു ഒരു സാധാരണ ഒരു സാധാരണ മാതിരി അവരെ ആ ഒരു ഫ്ലാറ്റല്ല, ഒരു സ്വന്തം വീട് വീട് തന്നെയാണ്.
ആ ആ അവിടെ
അടിയിൽ ഒരു പള്ളിയാണ്.
ആ
മുകളിൽ നടുവിൽ മുമ്പരെ മ്യൂസിയം, റഫി സാഹിബിൻ്റെ ഏറ്റവും മുകളിലാണ് അവർ താമസിക്കുന്നത്, ആ ഒരു ഒറ്റ ഇതിൽ.
മ്യൂസിയം, ആ മ്യൂസിയം ഉണ്ട്. ആ ഇതിൽ ആ
അപ്പോൾ അവിടെ പോയി മ്യൂസിയത്തിൽ പോയി റഫി സാഹിബിൻ്റെ കുറേ അവാർഡുകൾ അങ്ങനത്തെ എല്ലാം കണ്ട് റഫി ഷാഹിദ് റാഫിൻ്റെ കൂടെ ഇരുന്ന് ഒരു പാട്ടൊക്കെ പാടി.
ഷാഹിദ് പാടി. ആ പാടി.
അപ്പോൾ അത് എന്നെ അവിടെ എത്തിച്ചത് ടി പി എം ആഷർലി, കോഴിക്കോടുള്ള ടി പി എം സാഹിറിൻ്റെ മകന് മൂപ്പരാണ് അവിടെ കൊണ്ടുവന്ന പ്രോഗ്രാമിൽ പാടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
അഷ്റഫ് നമ്മൾ കോഴിക്കോട്ടെ സായർ.
അപ്പോൾ ആ പോക്കിന് റഫി സാഹിബിൻ്റെ അവിടെ നമുക്ക് അതിലൊരു വിഷമായി, അതായത് ഒരു കുറച്ചിലായി തോന്നി, റഫി സാഹിബിൻ്റെ കബറ് സന്ദർശിക്കാൻ കഴിഞ്ഞില്ല, അത് അവിടെ തന്നെ ആയിരുന്നു.
അതവിടെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ അത് അത് അതിന് സമയം കിട്ടില്ല.
ആ ആ അതെ. ആ
ഇനി ഒരു പോക്ക് കൂടി പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അവിടെ കൂടെ മുഹമ്മദ് റഫീൻ്റെ മകൻ്റെ കൂടെ പാട്ടൊക്കെ പാടി അല്ലേ?
അതെ പാടി, ആ റഫി സാഹിബിൻ്റെ മകനോട് പാടി.
ആ
അപ്പോൾ അദ്ദേഹം മറ്റേ ഈ ആശിർഖാനോട് പറഞ്ഞു ചെയ്ത് വോയിസ് കീപ്പ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ അതെ, വോയിസ് ടച്ച് ഉണ്ട്.
ഉപ്പൻ്റെ പപ്പൻ്റെ വോയിസ് ടച്ച് ഉണ്ട്.
ആ അവരും അത് അപ്രൂവ് ചെയ്ത് അത്.
ആ അപ്പോൾ ആ അപ്പോൾ ആശിർഖാൻ അപ്പോൾ ആശിർഖാനോട് പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണത് തന്നെ,
അതെ അതെ. ആ അതെ,
റഫി സാഹിബിൻ്റെ വോയിസ് അയാൾക്ക് ടച്ച് ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ടച്ച് ഉണ്ട്. ആ
അത് വലിയൊരു ഇപ്പം ഈ പ്രോഗ്രാം നടക്കുമ്പോൾ ഷാഹിദ് റഫി വിളിച്ച്, എൻ്റെ നൂറ്റിയഞ്ച് പാട്ടിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ സോങ്ങിനാണ് തോന്നുന്നത്, ഷാഹിദ് റഫി വിളിച്ച് ആശംസകൾ അറിയിച്ച്.
അറിയിച്ചു അവിടുന്ന് ലൈവായിട്ട്.
ആ അതൊക്കെ ആ ലൈവായിട്ട് ആകെ വലിയൊരു അനുഭവമാണ്.
ആ അനു അനു അതെ തീർച്ചയായിട്ടും
കാരണം ഒരു കോഴിക്കോട് റഫീ സിംഗർക്ക് കിട്ടാത്തവരെ ഭാഗ്യം എനിക്കന്ന് കിട്ടി.
അനു ആ ഇപ്പോൾ ഈ ഒരു തുടർച്ചയായി മുഹമ്മദ് റഫിയുടെ ഗാനങ്ങൾ ആലപിച്ച് ഒരു ഒരു റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് അഷ്റഫ്. ഇനി എന്താണ് അഷ്റഫിൻ്റെ അത്തരം ഒരു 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 സംഗീത യാത്രയിലെ ഒരു ലക്ഷ്യം എന്താണ്?
ഇപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യണം, ഇത് ഇതുപോലെ ഒരു പ്രോഗ്രാം ചെയ്യണം എന്ന് പറയും. ഇതുപോലെ എന്ന് പറഞ്ഞാൽ നൂറ്റിയഞ്ചല്ല, അവരുടെ നാട്ടിലൊരു പ്രോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ സ്റ്റേജുകൾ ആ
അപ്പോൾ അങ്ങനെയുള്ള വലിയ വലിയ സ്റ്റേജുകളിൽ എത്തണം. പിന്നെ ഇനിയും റഫി സാഹിബിൻ്റെ നല്ല നല്ല പാട്ടുകൾ ഇങ്ങനെ ആളുകൾക്ക് വേണ്ടി പാടണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
പാടണം വലിയ ആഗ്രഹം.
ഞാൻ ആ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഏറ്റവും മനസ്സിലെ ഒരു ഇതെന്താ വെച്ചാൽ ആളുകൾ നമുക്ക് ഇത്ര സ്നേഹം, പ്രത്യേകിച്ചും കോഴിക്കോട്ടുകാർ എവിടെ പോയാലും കയ്യിരുന്ന് അഷറഫെ നന്നായിട്ടുണ്ട്, പിന്നെ ഇനിയും ഇതാക്കണം എന്നുള്ള ഭയങ്കര സ്നേഹം മാത്രം, ഭയങ്കര ഒരു
ആ ആ കോഴിക്കോട്. ആ അഷ്റഫ് അതെ അതാണ് ഭയങ്കര എനർജി. ആ യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെ ഒരു പാട്ട് പാടാൻ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ശക്തി തന്നെയാണ് ഒരു ഊർജ്ജമായി തോന്നുന്നല്ലേ?
ആ യെസ് അതാണ് ജനങ്ങളുടെ. ഞാൻ പറയാം, കോഴിക്കോട്ടുകാരെ സ്നേഹം വല്ലാത്ത സ്നേഹം.
വല്ലാത്തൊരു
ആ സ്നേഹമാണ് നമ്മൾ വീണ്ടും വീണ്ടും പാടാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചു കൊടുക്കുന്നത്.
പാടാൻ തീർച്ചയായിട്ടും.
കാരണം ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ നമുക്കിപ്പോൾ ലക്ഷങ്ങൾ കിട്ടിയാലും അതിനെക്കാട്ടും വലുതാണ് ഈ ആളുകളെ പിന്തുണ.
അതെ, പിന്തുണ
പിന്നെ ആളുകളുടെ ഇടയിൽ നമ്മൾ നമ്മളെങ്ങനെയാണോ അവരോട് പെരുമാറുന്നത് ആ രീതിയാണ്. നമ്മളെ ഒന്ന് ചിരിക്കാണ്ട് ഒന്ന് പോയാൽ ഭയങ്കര പരാതിയാവും.
പോരാതെയായിരിക്കും. ആ അത്ര അല്ല, അത് അഷ്റഫിനെ ആളുകളെ ആകർഷിക്കുന്ന ഒരു കാര്യം അത് തന്നെ.
അതാ നമ്മൾ പാട്ടിനെ ശ്രദ്ധ
വളരെ വിനയാന്വിതമായ പെരുമാറ്റം, എത്ര ഉയരത്തിലേക്ക് എത്തിയാലും അത് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ.
ആ അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു ഇതും. കാരണം നമ്മൾ ഒരാളെ കണ്ടാൽ ചിരിച്ച് ചിരിച്ച മൊത്തം കൂടി നമ്മൾ ആളെ സമീപിച്ചില്ലെങ്കിൽ അവർ പറയും അഷ്റഫിന് ഗൗരവമാണ്. എനിക്ക് അനുഭവം ഉണ്ട് കേട്ടോ.
അതെ അതെ, തന്ന
കാരണം പിന്നെ ചില ആളുകൾ ഒന്ന് ചിരിച്ചില്ലേ പറയും ഓൻ ചിരിച്ചില്ല, അത് എന്നോടല്ല പറയാ തരിക, നമ്മളെ കൂടെ വേറെ ആൾ പറയും.
വേറെ ആൾക്കാർ.
അപ്പോൾ ഓൻ പറഞ്ഞു, വേറെ പറയും ഇനി എന്താ പിന്നെ ഇന്നയാളെ കണ്ടിട്ട് ചിരിച്ചില്ല എന്നറിയില്ല. അപ്പോൾ ഞാൻ പറയും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കായിട്ടിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് പോലും ആരെയും കണ്ടാന്ന് കൈയിങ്ങനെ ആക്കൂ.
അതെ
പാട്ടും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ ആരും കയറി ഒന്ന് വിഷ് ചെയ്യും.
അതെ അതെ ഒരു വിഷയം.
കാരണം അത് ഇതിൽ വലിയൊരു ഘടകമാണ്.
ശരി. അതെ
അപ്പോൾ ഒരുപാട് പാട്ടുകാർ നശിച്ചു പോയിട്ടുണ്ട് ഇങ്ങനെ ഗൗരവം അല്ലെങ്കിൽ ഭയങ്കര തലക്കാനൊക്കെ ആയിട്ട് നടന്നിട്ട്.
ആ തീർച്ചയായും. അതെ അതെ അതെ. പാട്ടിൻ്റെ വഴിയിൽ ഒരു ചരിത്രം സൃഷ്ടിച്ച ജൈത്രയാത്ര തുടരുന്ന അഷ്റഫ് വാഴക്കാട്ടുകാർക്ക് ഒരു മരുമകനായി കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഡെൽറ്റ ന്യൂസ് വാഴക്കാട്ടെ ഒരു പ്രാദേശിക ഏഹ്, ഒരു സോഷ്യൽ മീഡിയ ചാനലാണ്. ഇതിന് ഏഹ്, ഒരു വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് അഭിമുഖമായി അനുവദിച്ചതിന് ഞങ്ങൾ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. ഈ ഇൻ്റർവ്യൂ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു റഫിയുടെ ഒരു അടിപൊളി ഗാനം ആവശ്യപ്പെടുകയാണ്.
അതിനു മുമ്പ് ഈ ഈ പിന്നെ വിഷ്വലെടുക്കാൻ വന്നാൽ നിങ്ങൾക്ക് ഈ ഈ ഡെൽറ്റ ന്യൂസിൻ്റെ ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഒരു പിന്നെ പാട്ടോടെ അവസാനിപ്പിക്കാം. മുझे ഇഷ്ക് ഹൈ തുജി സേ മേരി ജാൻ സിന്ദഗാനി, തേരെ പാസ് മേരാ ദിൽ ഹൈ മേരെ പ്യാർ കി കഹാനി. മുझे ഇഷ്ക് ഹൈ തുജി സേ മേരി ജാൻ സിന്ദഗാനി, തേരാ പാസ് മേരാ ദിൽ ഹൈ മേരെ പ്യാർ കി നിശാനി, മുझे ഇഷ്ക് ഹൈ തുജി സേ.